ഇന്നുമൊരു കാലം മീളുകയില്ലവരെന്നോർത്തിരുന്നു പോകേണ്ട ഗുണാംബുദേ. ഇത്തം പ്രഹസ്തോക്തി കേട്ടു ധനേശനും ഉത്തരമായവൻ തന്നോടു ചൊല്ലിനാൻ. താതനെനിക്കിരിപ്പാനിവിടം തന്നിതേതുമതുകൊണ്ടു വൈഷമ്യമില്ല കേൾ. രാക്ഷസരെല്ലാമുപേക്ഷിച്ചു പോയതു സൂക്ഷിപ്പതിന്നാരുമില്ലെന്നതും വന്നു. കാലവുമൊട്ടു ചെന്നോരു ശേഷം പിതാ പാലനം ചെയ്കെന്നെനിക്കു തന്നിടിനാൻ. എന്നുടെ സോദരനായ ദശാനനൻ തന്നോടുകൂടി വസിക്കിലുമാമെടോ. സൗഖ്യമെന്നാലതു ഞങ്ങൾക്കിരുവർക്കുമാർക്കുമില്ലെന്നാൽ പരിഭവമാരൊടും. നേരത്തു ചെന്നു വരുത്തിയിടവനെ നീ ചാരത്തു കാൺമാനെനിക്കുമുണ്ടാഗ്രഹം. എന്തു ദശാനന ഭാവമെന്നാലതിങ്ങന്തികെ വന്നു പറയുന്നതുണ്ടു ഞാൻ എന്നു പറഞ്ഞു നടന്നാൻ പ്രഹസ്തനു മന്നു തന്നെ പുറപ്പെട്ടാൻ ധനേശനും. താതനെ കണ്ടു വന്നിച്ചു ദശാനന ദൂതവാക്യങ്ങളശേഷമറിയിച്ചു. ചിന്തിച്ചരുൾ ചെയ്ക വേണമെനിക്കിനി എന്തു നിലയെന്നു മറ്റില്ലൊരാശ്രയം. ഏവം ധനദോക്തി കേട്ട നേരം വിശ്രവാവും തനയനോടാശു ചൊല്ലിയിടിനാൻ. നല്ലതല്ലേതുമവൻ ദുഷ്ടനെത്രയും നല്ലതു നീയിങ്ങു പോരിക വൈകാതെ. അർത്ഥകളത്രപുത്രാദിജനത്തോടുമത്രൈവ സത്വരം വാങ്ങി വസിക്ക നീ. സങ്കടമേതും വരാതെ ദിനം പ്രതി ശങ്കരാജ്ഞാകരനായിരിക്കാമെടോ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്.